ഹേ ഗൈസ്, ഇർഫാനാണ്. ടോർച്ചിന്റെ ദേ ഇതുപോലുള്ള നമ്മുടെ മൊബൈലിന്റെ ഒക്കെ ഫ്ലാഷ് ലൈറ്റിന്റെ കാലം കഴിഞ്ഞ കേട്ടോ. ഇനി ദേ ഒരു പുതിയ ഐറ്റം നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു RECHARGEABLE FLASHLIGHT, Philips എന്ന ബ്രാൻഡിന്റെ പുതിയൊരു ഐറ്റം ആണ് മക്കളെ ഈ ഐറ്റം. ചില്ലറക്കാരനല്ല കേട്ടോ ഇവൻ, അടിപൊളി സാധനമാണ്. ഓരോ വേരിയന്റ് ആയിട്ട് നമുക്കിവിടെ അവൈലബിൾ ആണ്. പക്ഷെ അതിലെ ഏറ്റവും ടോപ്പ് വേരിയന്റ് ആയിട്ടുള്ള ഐറ്റം ഇവനാണ് മക്കളെ. ഒരു പുപ്പുരി ഐറ്റം ആണ് കേട്ടോ, കിടിലൻ ഐറ്റം ആണ്. ഏകദേശം ഒമ്പതിനായിരം എം എച്ച് ബാറ്ററി വരുന്ന, ടൈപ്പ് സി ചാർജ് മോഡിൽ വരുന്ന, അഡ്വാൻസ്ഡ് സൂമിംഗ് ലെൻസിൽ വരുന്ന, ടെലസ്കോപ്പിക് ലെൻസിൽ വരുന്ന നല്ല കിടിലൻ RECHARGEABLE FLASHLIGHT ആണ് കേട്ടോ ഫിലിപ്സിന്റെ ഈ ഐറ്റം. ഇതൊരു എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്, കിടിലൻ സാധനമാണ് കേട്ടോ.
ഇതിനൊപ്പം മിസ്റ്റർ കെയർ പ്രൊവൈഡ് ചെയ്യുന്ന one year warranty also available ആണ്.
ഇവൻ കിടിലൻ ഐറ്റം ആണ്. ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തോളം ഇതിന്റെ ടോർച്ച് നമുക്ക് കിട്ടും കേട്ടോ. ഈ മോഡിൽ നമുക്ക് പറ്റില്ല, ഒരു ഡാർക്ക് മോഡായി കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എന്നാ കണ്ടാലോ? എങ്കിൽ വേണം. അങ്ങനെ നമ്മളിത് പാതി രാത്രി വന്നിരിക്കുകയാണ് ഇത് ചെക്ക് ചെയ്യാനായിട്ട്. ഫുൾ ഇരുട്ടാണ്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓ, ഇത് കണ്ടില്ലേ, ഇതിന്റെ ഒരു വ്യൂ കണ്ടില്ലേ ഗൈസ്? എന്റെ പൊന്നെ, മൊത്തം ഈ ഭാഗം മൊത്തം ഒരു ഐമാസ് ലൈറ്റ് ഇട്ട് പിടിപ്പിച്ച പോലെയാണ് കേട്ടോ. എന്ത് രസമാണ് നോക്കി, എന്ത് രസമായിട്ടാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത് നോക്കി, അടിപൊളി കേട്ടോ ഗൈസ്. ഇത് മെയിനായിട്ട് യൂസ്ഫുൾ ആവുന്ന ഏർ, മലയോര പ്രദേശങ്ങളിലും അതുപോലെ വനമേഖലകളിൽ താമസിക്കുന്നവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ടൈപ്പ് ഫ്ലാഷ് ലൈറ്റ് ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ മെയിൻ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മൃഗങ്ങളൊക്കെ, ഇപ്പൊ കാട്ടുപന്നി അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മുടെ ഈ മലയോര പ്രദേശങ്ങളിൽ വനപ്രദേശങ്ങളിലൊക്കെ ഉള്ളതാണ്. അപ്പൊ അതൊക്കെ വരികയാണെങ്കിൽ ഇതിന്റെ ഒരു ഫ്ലാഷ് ലൈറ്റിന്റെ പവർ കൊണ്ട് അവർക്ക് അവിടെ നിൽക്കാൻ കൂടി പറ്റില്ല. കാരണം അവരുടെ കണ്ണിന് അതിനുള്ള സെൻസിറ്റിവിറ്റി ഭയങ്കര കുറവായിരിക്കും. അതുകൊണ്ട് അവർക്ക് അവിടെ നിന്ന് ഓടി തന്നെ രക്ഷപ്പെടും. കാരണം അത്രത്തോളം പോയിന്റ് ഔട്ട് ചെയ്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ എത്രത്തോളം നമുക്ക് ലോങ് പോകാൻ പറ്റുമെന്ന് കണ്ടില്ലേ ഗൈസ്. ഒരു കിലോമീറ്ററോളം നമുക്ക് ഇതിന്റെ ഫ്ലാഷ് ലൈറ്റ് നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. അടിപൊളി സാധനമാണ്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കിടിലൻ സാധനമാണ്. പിന്നെ നിങ്ങളോട് എനിക്ക് പ്രത്യേകം ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, സംഗതി സെറ്റാണ്, വേറെ പൊളിയാണ്. പക്ഷെ നമ്മൾ ഇത്ര നേരം ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുമ്പോൾ, നമ്മൾ ഒരുപാട് നേരം നമ്മൾ ടോർച്ച് യൂസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഹീറ്റിങ് ഇത്രയും ഭാഗത്ത് വരുന്നുണ്ട്. കോഷൻ ഹോട്ട്, ഒരു കോഷൻ അലർട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് ഇവർ, നമ്മുടെ കമ്പനി തന്നെ എഴുതിയിട്ടുണ്ട്. ചെറിയൊരു ചൂട് ഇവിടെ നേരത്തെ അനുഭവപ്പെടും. അതും കുഴപ്പമില്ല സാധനം. പക്ഷേ സാധനം ഉണ്ടല്ലോ മക്കളെ, കിടിലം കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. എന്തായാലും നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടിപൊളിയാണ്. ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. നല്ല കിടിലൻ ഡിസ്കൗണ്ട് റേറ്റിലാണ് ഇവർ നിങ്ങൾക്ക് തരുന്ന അടിപൊളി സാധനമാണ്. നല്ല കിടിലൻ നല്ല ബ്രാൻഡ് ആയിട്ടുള്ള നമ്മുടെ ഫിലിപ്സിന്റെ തന്നെ നല്ല അടിപൊളി ഫ്ലാഷ് ലൈറ്റ്. നമ്മളെ പഴയ ടോർച്ചും ഫ്ലാഷ് ലൈറ്റിന്റെ ഒന്നും ആവശ്യമില്ല. ഇവൻ ഒരെണ്ണം മതി, ഒരു റൂം മൊത്തം വെട്ടം കൊണ്ട് നിറപ്പിക്കും. അപ്പൊ അടിപൊളിയല്ലേ? അപ്പൊ വേഗം ബുക്ക് ചെയ്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ നമുക്ക് അടിച്ചു പൊളിക്കാം. ബൈ.